എല്ലാവർക്കും നമസ്കാരം. അല്ലയോ അർജുന, സുഹൃത്ത്, മിത്രം, ശത്രു, ഉദാസീനൻ, മധ്യസ്ഥൻ, വിരോധി, ബന്ധു എന്നിവരിലും സജ്ജനങ്ങളിലും മാത്രമല്ല പാപികളിലും ഒരേ ബ്രഹ്മത്തെ കാണുന്നയാൾ സർവോപരി മുക്തനാണെന്നറിയേണ്ടതാണ്. സർവം ഖലിതം ബ്രഹ്മ, അതായത് ഈ കാണുന്നതൊക്കെ ബ്രഹ്മം തന്നെയാണ് എന്നതാണ് ഉപനിഷത്ത് സിദ്ധാന്തം. ഭേദചിന്തകൾ അജ്ഞത നിമിത്തമുണ്ടാകുന്ന സാപേക്ഷ ദർശനങ്ങളാണ്. ഒരു സിദ്ധനെ സംബന്ധിച്ചിടത്തോളം ഈ വ്യത്യാസങ്ങളൊന്നും തന്നെ പ്രസക്തമല്ല. അദ്വൈത ബ്രഹ്മം മാത്രമാണ് സത്യം. അന്തഃകരണത്തെ നിയന്ത്രിച്ചവനും യാതൊന്നും ആഗ്രഹിക്കാത്തവനും ഒന്നും സ്വീകരിക്കാത്തവനുമായ യോഗി ഏകാന്ത സ്ഥലത്തിരുന്ന് ധ്യാന പരിശീലന വേളയിൽ നിരന്തരമായി ആത്മസമാധി അനുഭവിക്കേണ്ടതാണ്. ചിരകാലം കൊണ്ട് പാകപ്പെട്ട യോഗ പരിശീലനത്തിന്റെ ക്രമമാണിങ്ങനെ. ഈ ക്രമം ദൃഢപ്പെട്ടു വരുന്തോറും യോഗിക്ക് സമാധി സുഖം അനുഭവപ്പെട്ടു തുടങ്ങും. ഭഗവാനിൽ നിന്നുപോലും ഭൗതികമായ ഒരനുഗ്രഹവും വേണ്ട എന്ന നിശ്ചയത്തെ നിരാശിത്വം എന്ന് പറയുന്നു. ഭഗവാനിൽ നിന്ന് ഭൗതിക കാമം കൊതിക്കുന്നവർക്ക് അത് കിട്ടും, പക്ഷെ ഭഗവാനെ കിട്ടുകയില്ല. അതിനാൽ ഒരു സാധകൻ കർമ്മയോഗിയായാലും മറ്റാരായാലും ഏകാന്ത ധ്യാന പരിശീലനത്തിനായി കുറച്ചു സമയം മാറ്റിവെക്കണം. അങ്ങനെ അർജുനനെ പോലെ കർമ്മരംഗത്ത് നിൽക്കുന്നവർക്ക് മേൽപ്പറഞ്ഞ ഉപാധി സാധ്യമാകുകയും ചെയ്യും. malayalam പരിഭാഷ. ആത്മസുഹൃത്തുമിത്രങ്ങൾ ശത്രുക്കളുദാസീനർ പിന്നെ ഇടനിലക്കാരവർ ഈർഷ്യാലു ബന്ധുക്കൾ സജ്ജനം പാപികൾ ആയവരെ സമഭാവനയോടിന്ന് വീക്ഷിച്ചിടും സമബുദ്ധിയാം യോഗികളാകെയും ശ്രേഷ്ഠരായിടുന്നറിയുക. വിജനത്തിൽ ഏകനായി സ്ഥിതനായി മനസ്സിനെ സംയമിപ്പിച്ചു മറ്റൊന്നിലും നോക്കാതെ നിസ്വാർത്ഥനായി മനോവാക് ശരീരങ്ങളെ ബ്രഹ്മത്തിൽ അർപ്പിപ്പവൻ യോഗിയായിടും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.